ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു മോർണിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുന്ന വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്താ വീട്ടിൽ ജോലി എന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് കണ്ടോട്ടെ കേട്ടോ. നമുക്ക് ഇത്രയും അധികം പണികൾ രാവിലെ ഉണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് രാവിലെ തന്നെ ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചായ കാച്ചുന്നുണ്ട് കേട്ടോ. ചായ ഇവിടെ നിർബന്ധം കേട്ടോ. രാവിലെ എല്ലാവർക്കും ചായ വേണം. എനിക്കൊഴികെ ബാക്കി എല്ലാവർക്കും ഇവിടെ ചായ വേണം കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വേവുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കുക്കറിൽ വെക്കുന്ന കാരണം വേവുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് വിസിലടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് പിന്നെ അടുത്ത റൗണ്ടാക്കിയിട്ടിട്ട് പിന്നെ ഒരു വിസിലും കൂടെ വന്നാൽ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് റൗണ്ട് ഞാനവിടെ വെച്ചിട്ട് പിന്നെ വേഗം ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ മുറ്റടിച്ച് വരും കേട്ടോ. ചിലപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ചില ആൾക്കാരൊക്കെ എല്ലാ പണി കഴിഞ്ഞ് അടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ രാവിലെ തന്നെ മുറ്റടിച്ച് വരൽ വേഗം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ മുറ്റടിച്ച് വാരി. പിന്നെ നമുക്ക് ഇന്നലത്തെ ദോശമാവ് ബാക്കിയുണ്ട് കേട്ടോ. അതന്നെ ഇന്നും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് സാമ്പാറിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ. അത് ഓൾറെഡി നമ്മൾ മുന്നേ വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും ആ ദോശ ഇവിടെ സൈഡിലൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അടുക്കള നമുക്ക് 4 കൈ ഉണ്ടായാലും തികയൂല കേട്ടോ. അത്രയും തിരക്കേക്ക് രാവിലെ. കാരണം മക്കളെ മദ്രസയിൽ പോകൽ, സ്കൂളിൽ പോകൽ, ചേച്ചിക്കാർക്ക് പണിക്ക് പോകലെല്ലാം കൂടി ജഗ്ഗ പോകാം കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അത് നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ അതിലേക്കുള്ള തേങ്ങ ഒഴിച്ചു കേട്ടോ. പിന്നെ സാമ്പാറിലേക്ക് എല്ലാവർക്കും അറിയാലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം വേവിച്ചത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് പതിപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടിയ കാരണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വറവിടുന്നത്. അപ്പോൾ ഇതാ കുറച്ച് കടുകും അതുപോലെ കുറച്ച് വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ സാമ്പാർ അവിടെ റെഡി ആയിട്ടോ. മുരിങ്ങക്കായ ഒന്നുമില്ല കേട്ടോ സാമ്പാർ. നമ്മൾ വീട്ടിലുള്ള പച്ചക്കറി വെച്ചിട്ടൊന്ന് സാമ്പാറാക്കിയതാട്ടോ. ഇന്ന് മോനും മോക്കും സ്കൂളിൽ ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കേട്ടോ. അവർക്കൊരാഗ്രഹം ഇന്ന് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അന്ന് അവർക്ക് കൊണ്ടുപോകാനും കൂടെ റെഡിയാക്കാം. അപ്പോൾ പിന്നെ മീനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ സാമ്പാർ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ അടുത്ത പരിപാടി നമ്മളകം ഒന്ന് അടിച്ചു വാരുക കേട്ടോ. അവർ പോകുന്നതിന് മുന്നേ തന്നെ ഒരുവിധം പണികളൊക്കെ എൻ്റെതും കഴിയും കേട്ടോ. എനിക്ക് രാവിലെ തന്നെ വീട് ക്ലീൻ ആയില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. രാവിലെ എണീറ്റ പാടന്നെ വീടൊക്കെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിടും. അപ്പോൾ അത് അടുക്കളയിലെ ചായയും ദോശയും ചായയൊക്കെ ആക്കിയതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്.
ഈ ജോലികളൊക്കെ ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് രാവിലെ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ അത് നമ്മൾ കിടന്നെണീറ്റ് പോയ സ്ഥലമാണ് കേട്ടോ അത്. അതിനിടെ കൂടെ മക്കൾ മദ്രസ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കുകയും മദ്രസ പോകലും സേഫൊക്കെ പണിക്ക് പോകലൊക്കെ അതിനിടെ കൂടെ നടന്നിട്ട് നമുക്ക് എല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ അതങ്ങനെ ഇനി അതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വൃത്തിയാക്കട്ടെ. അപ്പോൾ അത് ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ, ഒക്കെ ഒന്ന് തട്ടി വിരിച്ച് നന്നാക്കി. പിന്നെന്താ ലിവിങ്ങിൽ സോഫേൻ്റെ ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഡൈനിങ് ടേബിളുമുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി, കോണിമുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. ഇത് വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമല്ല, സ്ഥിരം നമ്മൾ ചെയ്യുന്ന കാര്യമാട്ടോ ഇത്. രാവിലെ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ അതാ അടിച്ചു വാരി അടിച്ചു വാരി അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളേൻ്റെ കോലം ഇതാണ് കേട്ടോ. ഇന്നലെ ഒന്ന് പുറത്ത് പോയായിരുന്നു രാത്രി. അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങി അതൊക്കെ അവിടെ തന്നെ അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അയൺ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അയൺ ചെയ്തതിന് ശേഷമേ അലമാരയിലേക്ക് വെക്കുള്ളൂ കേട്ടോ. അയൺ ചെയ്ത് എന്താ പറയുക മടക്കിയതിന് ശേഷം ഞാൻ അലമാരയിലേക്ക് വെക്കുള്ളൂ. ഇനി ചിലപ്പോൾ 2 ദിവസമൊക്കെ അങ്ങനെ കിടക്കും, എന്നാലും വേണ്ടി ഞാൻ അയൺ ചെയ്തിട്ടേ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സമയം 7:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മളൊന്ന് ചായ കുടിക്കട്ടെ. പിന്നെ അതാ വേഗം തട്ടി പിടിച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർക്ക് സ്കൂളിലേക്കുള്ളത് അയൺ ചെയ്യട്ടെ. യൂണിഫോം ഞാൻ അധികവും തലേ ദിവസം തന്നെ അയൺ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് അയൺ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം ഇന്ന് ഒരു യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. അയൺ ചെയ്തതുപോലെ വെച്ച് കൊടുത്താൽ പിന്നെ അവർ കുളിച്ച് വന്നിട്ട് അവരുടെ ഡ്രസ്സ് അവർ മാറ്റിക്കോളൂ കേട്ടോ. അപ്പോൾ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കണ്ടല്ലോ എവിടെ അമ്മ എവിടെ അമ്മ എന്ന്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതാ അവർക്കുള്ള സ്നാക്സ്. അപ്പോൾ അതെന്ത് ബ്രെഡാട്ടോ കൊണ്ടുവന്നേ. ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നു കേട്ടോ. ഒന്ന് മിൽക്ക് മെയ്ഡ് കണ്ടപ്പോൾ അവർക്കിന്ന് അത് മതിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ബിസ്ക്കറ്റോ ബ്രെഡ് വാട്ടിയതോ പഴംപൊരി അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കൊടുക്കൽ. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഇതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ സ്നാക്സ് അവിടെ റെഡിയായി കേട്ടോ. ഇനി അടുത്ത പരിപാടി, ഇന്ന് ആദ്യം മോന് സ്കൂളിലേക്ക് പൊതിച്ചോറ് വേണോ അല്ലേ. ഇനിയിപ്പോൾ അതിനുള്ളത് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ പൊതിച്ചോറാകുമ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ചമ്മന്തിക്കുള്ള തേങ്ങ വേഗം ചിരകി ഇതൊന്ന് ചമ്മന്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ കുറച്ച് മുളക് പൊടിയും അതുപോലെ ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അത് ചമ്മന്തി അവിടെ റെഡിയാക്കി. പിന്നെ അത് ഓംലേറ്റ് കേട്ടോ. ഒരാൾക്ക് ഉള്ളി ഇട്ട ഓംലേറ്റ് വേണം, ഒരാൾക്ക് ഉള്ളി ഇടാത്തത് വേണം കേട്ടോ. അപ്പോൾ അതാ അതും അവിടെ ആക്കി.
അവരധികം സ്കൂളിൽ നിന്ന് തന്നെ കേട്ടോ ചോറ് വാങ്ങൽ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ ഞാനിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കും ഉണ്ടാവില്ല ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹം എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും. അപ്പോൾ ഇത് ഓംലെറ്റ് ആക്കി ആ ഒരു ചട്ടി തന്നെ കേട്ടോ നമ്മൾ ഉപ്പേരിയാക്കുന്നത്. മക്കളെങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ വേണം സാധിപ്പിച്ച് കൊടുക്കാൻ. പിന്നെ അവർ വേറെ ആരോട് പറയാനല്ലേ, നമ്മൾ വേണ്ട ചെയ്ത് കൊടുക്കാൻ. വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ അങ്ങനെയൊക്കെ. അധികം അവർ സ്കൂളിൽ നിന്ന് തന്നെ വാങ്ങല. പിന്നെ ഞാൻ വായൻ്റെയിലേക്ക് വേണ്ടി ഇപ്പോൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള വാഴയാണത്. അപ്പോൾ അതിൽ കഷ്ണം ഇല വെട്ടി ഓടി വന്ന് കഴുകി അതാ നമ്മളൊന്ന് ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ തിരക്കോട് തിരക്കാട്ടോ. ഏകദേശം അവർക്ക് പോകാനുള്ള സമയമായി തുടങ്ങിയിട്ടോ. അപ്പോൾ പിന്നെ വേഗം തിരക്ക് കൂട്ടുകയാണ്. അപ്പോൾ അതാ അതിനുള്ളത് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വായൻ്റെ എല്ലാം ഒരു പേപ്പറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമയം 8:45, 9 മണി കഴിയുമ്പോഴേക്ക് ആദ്യക്ക് പോകണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം തിരക്ക് കൂട്ടി വേഗം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കുറച്ച് ഞാൻ അവർക്ക് വേണ്ടത് വേഗം ഒന്ന് ഊറ്റിയെടുത്ത് കേട്ടോ. കൊണ്ടുപോകാനുള്ളത് മാത്രം ഒന്ന് വേഗം ഒന്ന് ഊറ്റിയെടുത്ത് ഇനി ഇതൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാ ഉപ്പേരി, ഓംലെറ്റ്, പിന്നെ ചമ്മന്തി എല്ലാം ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ സാമ്പാർ ഞാൻ ഇതേപോലെ ഒരു ബോക്സിലാക്കി കൊടുക്കുക കേട്ടോ. കാരണം ചോറിലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചമ്പയ്ക്കൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ കറി വേറെ ആക്കി കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അവൻ്റെതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും അവൻ്റെ ബസ്സിൻ്റെ ടൈം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മിന്നുവിൻ്റെ ഓട്ടോ വിളിച്ചപ്പോൾ അവർ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മിന്നുവിൻ്റെ കൂടെ മിന്നുവിൻ്റെ ഓട്ടോയിലാണ് ഇന്ന് ആദ്യം പോണത് കേട്ടോ. അപ്പോൾ പിന്നെ അതാ അവൻ്റെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മിന്നൂസിനുള്ള ചോറ് ഇതാ. അവൾക്ക് പിന്നെ വായൻ്റെ ഇലയിൽ വേണ്ട, അങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതാക്കി കൊടുത്ത് പിന്നെ ആ മിന്നൂസ് ചായ കുടിക്കുക കേട്ടോ. ആദ്യം വേഗം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ ബസ്, അവൻ ലൈൻ ബസ്സിനാട്ടോ പോവൽ. അപ്പോൾ ബസ്സിൻ്റെ ടൈം വേഗം ചായ കുടിക്കുക റെഡി ആയിരുന്നു. പക്ഷേ എനിക്ക് അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ കുറച്ച് ടൈം വൈകി. അപ്പം അവൻ ഓടി അവിടെ എത്തുമ്പോഴേക്ക് ബസ് പോകും. അപ്പം പിന്നെ മൂത്താപ്പനെ വിളിച്ചപ്പം ഓട്ടോയിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടാളെ ബാഗ് അവിടെ സെറ്റാക്കി വെച്ച് ഇനി ഇതാ അടുത്ത പരിപാടി ഇതാ ഇവളൊരുക്കിയെടുക്കലാട്ടോ. ഭയങ്കര സ്റ്റൈലാക്കിയാട്ടോ അത്, ഭയങ്കര സ്റ്റൈലാക്കിയാണ്. അവൾക്കെല്ലാം മേക്കപ്പൊക്കെ ചെയ്യണം രാവിലെ.
അതാ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു കയ്യിൽ ഫോണുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം ഓളെ കൊണ്ടിങ്ങനെ ആക്കാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ അതാ സൺസ്ക്രീൻ ഇട്ട് കൊടുത്ത് പിന്നെ പൗഡറും. ആദ്യമൊക്കെ പിന്നെ അങ്ങനെ ഒന്നൊരു നിർബന്ധമില്ല, അവർ പിന്നെ എനിക്ക് വേണ്ടി ചെയ്യുന്നതാട്ടോ. പിന്നെ മിന്നൂന് അങ്ങനല്ല, അവൾക്കെല്ലാം ചെയ്യണം. ഒരു 10-15 മിനിറ്റ് കണ്ണാടിൻ്റെ മുമ്പിൽ അവളുണ്ടാവും കേട്ടോ. പിന്നെ പെൺകുട്ടികൾ അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. ഞാനും ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഈ സംഭവം ഞാൻ മറന്നു പോയി കേട്ടോ. അമ്മ അമ്മ ഐലൈനർ എഴുതിയിട്ടില്ല, വേഗം എഴുതി തരീന്ന് പറഞ്ഞിട്ട് അവൾ ബാക്കിൽ വന്നതാട്ടോ. പിന്നെ ഐലൈനറും കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടോ വരാൻ ഏകദേശമൊക്കെ ടൈമായി തുടങ്ങി കേട്ടോ. എന്നും ഞാൻ അവളെ താഴെ കൊണ്ടുവിടലാണ്. ഇന്നിപ്പം ആദ്യം ഉള്ളത് കൊണ്ട് അവർ രണ്ടാളും കൂടെ പോയിക്കോളാന്ന് പറഞ്ഞു.
അസ്സലാമലൈക്കും.
ഉമ്മ കിട്ടിയില്ല. അങ്ങനെ അവർ രണ്ടാളും പോയിട്ടോ. അപ്പോൾ ഇതാ സമയം എത്രയായി? 9:45 കഴിഞ്ഞു കേട്ടോ. ഇനി എൻ്റെ കുറച്ച് പണികളുണ്ട് അടുക്കളയിൽ. ബാക്കി പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടുക്കള ഒന്ന് വൃത്തിയാക്കണം. ഇനി ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കണം. ഇതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട്. പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞാൽ നിലം തുടയ്ക്കലും അലക്കലും കുളിക്കലും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാനൊന്ന് കുറച്ച് റെസ്റ്റ് എടുക്കും. അതിന് ശേഷമേ ബാക്കി പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും ളുഹുർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാ പരിപാടിയും കഴിയും കേട്ടോ. ചോറും കറിയും ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ചോറും മീൻ കറിയും. അപ്പോൾ ഇവരെ പറഞ്ഞേക്കുന്ന സമയം കൊണ്ട് ഉമ്മ വേഗം അത് അടുപ്പത്ത് ചോറും കറിയാക്കി കേട്ടോ. അങ്ങനെ അതാ അടുക്കള ഫുള്ള് ക്ലീൻ ആക്കി കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കലാണ് കേട്ടോ. ഇനി കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് എടുക്കും. അതിനുശേഷം ഇനി ബാക്കി പണികളുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.